എന്നെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ന്യായാധിപനായി നീതിന്യായ പീഠത്തിന്റെ, സാധാരണ ജനം പറയുന്നത് പോലെ ദന്തഗോപുരത്തിൽ ഇരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരുപാട് സാമൂഹിക ബന്ധമുള്ള ഒരാളാണ്, സാമൂഹിക ചരിത്രവുമുള്ള ഒരാളാണ് ഞാൻ. ഞാനൊരു ജനപ്രതിനിധി വരെയായിരുന്നു. രവീന്ദ്രൻ പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് പഞ്ചായത്ത് പ്രസിഡന്റായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ ജഡ്ജി ആവുന്നതിന് മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. അപ്പോൾ ആ ഒരു സാമൂഹിക പരിചയം വെച്ചിട്ട് ഞാനൊരു തമാശയായിട്ട് പറയുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു കുസൃതി ചോദ്യമായിട്ട് നമ്മൾ ചോദിച്ചാൽ, ഈ സമൂഹത്തിൽ ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാത്തവരാരാണെന്ന് ചോദിച്ചാൽ ഒരു കുറച്ച് ആളുകൾ ചിലപ്പോൾ ഒരു മറുപടി പറയും, പോലീസുകാരാണെന്ന് പറയും. ഇത് പോലീസ് സേനയുടെ കുഴപ്പം കൊണ്ടുണ്ടാകുന്നതല്ല. എല്ലാ രംഗത്തും, ന്യായാധിപ രംഗത്ത്, അതായത് നീതിന്യായ രംഗത്ത്, മെഡിക്കൽ രംഗത്ത്, അങ്ങനെ ഏത് കർമ്മരംഗമെടുത്തു നോക്കിയാലും ഏത് പ്രൊഫഷൻ എടുത്തു നോക്കിയാലും അവിടെയൊക്കെ വലിയ മൂല്യച്യുതി സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഓർമ്മ വരുന്നത്, കുറേ നാളുകൾക്ക് മുമ്പ് ഒരാളെ ഇത് ഈ ബന്ധ ഒരു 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 സംസാരമുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, പണ്ട് പോലീസുകാർ അഴിമതി കാണിച്ചിരുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, നാട്ടിലാർക്കെങ്കിലും ആരോടെങ്കിലും ഒരു പക തീർക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കുറ്റകൃത്യം നടത്തിയതിന് അവനെന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കണമെന്ന് തോന്നിയാൽ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ, അന്ന് SHO, station house officer എന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടറാണല്ലോ. നാട്ടിലെ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർക്ക് ചെന്ന് കണ്ട് എന്തെങ്കിലും കാര്യമായിട്ട് കൊടുത്താൽ അവനെ സ്റ്റേഷനിൽ കയറ്റി രണ്ട് ഇടി ഇടിച്ച് വിടും എന്ന് പറയും. തിരിച്ച് ഏതെങ്കിലും ഒരു കേസിൽപ്പെടുന്നവൻ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ തല്ല് കിട്ടാതിരിക്കാനും ചെയ്തിരുന്ന പണി ഇത് തന്നെയാണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടറെ കണ്ട് ആരെങ്കിലും വഴി എന്തെങ്കിലും പച്ചയായ ഭാഷയിൽ പറഞ്ഞ കൈമടക്ക് കൊടുത്ത് തല്ലൊഴിവാക്കുക. അപ്പം ഈ വ്യക്തി എന്നോട് പറഞ്ഞു, സാറേ അത് പഴയ പോലീസാണ്, പുതിയ പോലീസ് അങ്ങനെയല്ല. ഞാൻ വിചാരിച്ചു പുതിയ പോലീസ് കൈക്കൂലി വാങ്ങില്ല എന്നായിരിക്കും പറഞ്ഞു വരുന്നത് എന്ന് വിചാരിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, ഇന്ന് ഒരേ കേസിൽ തന്നെ തല്ല് കൊടുക്കാനും തല്ല് കൊള്ളാതിരിക്കാനും ഒരുമിച്ച് പോലീസ് കാശ് വാങ്ങും രണ്ടുപേരുടെ അടുത്തുനിന്നും, രണ്ടു പേർക്കും ഒരു ഗുണവും ചെയ്യില്ല എന്ന് പറഞ്ഞു. തമാശയായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത്, ഈ മൂല്യശോഷണം ഒക്കെ സംഭവിക്കുന്നത് വിരലിലെണ്ണാവുന്ന ചുരുക്കം, എല്ലാ മേഖലയിലും അത് തന്നെയാണ്, വിരലിലെണ്ണാവുന്ന ചുരുക്കം ആളുകളുടെ മോശം പ്രവർത്തനം കൊണ്ടാണ്. ആ പ്രവർത്തനത്തിൻ്റെ അപ്പുറത്തേക്ക് ആ സേനയിലുള്ള ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, ഒരുപാട് ആദർശ ശുദ്ധിയുള്ള മനുഷ്യരുണ്ട്, ഒരുപാട് സത്യസന്ധത പുലർത്തുന്ന മനുഷ്യരുണ്ട്. അപ്പൊ ഈ മേഴ്സി കോപ്സ് എന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഇത് യോജിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചെങ്കിലും പിന്നീട് മേഴ്സി കോപ്സ് ട്രസ്റ്റിനെ പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ ഞാൻ സണ്ണിയോട് പറഞ്ഞു, ഞാനൊരു അംഗമാകാമെന്ന് പറഞ്ഞു. അങ്ങനെ സണ്ണി എന്നെ അംഗമാക്കി. കുറേ കാര്യങ്ങൾ മേഴ്സി കോപ്സ് ട്രസ്റ്റ് ചെയ്തു വരുന്ന കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പിന്നീട് മേഴ്സി കോപ്സുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനും സാധിച്ചു. ഈ പോലീസ് സേന എന്ന് പറയുന്ന ജനം വിശ്വാസം അർപ്പിക്കാൻ ബാധ്യസ്ഥരായ, ജനത്തെ സേവിക്കാൻ വേണ്ടി നിയുക്തരായിട്ടുള്ള ഒരു സേനയുടെ അംഗങ്ങൾ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ ദയയും കാരുണ്യവും പ്രദർശിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും ആ ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഭാഗമായി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഒക്കെ കേൾക്കുന്നു, കാണുന്നു. പിന്നെ എങ്ങനെ ഞാൻ ഈ വേദിയിൽ വരാതിരിക്കും?